ഞങ്ങൾക്കുള്ളത് ഡോഗ് ലാബാണ്. നാല് മാസമായി.
ആ.
ഭയങ്കര അഗ്രസീവാണ് ഇപ്പൊ.
ഉം.
നമ്മളെ ഇരിക്കാൻ വിടില്ല. ആളും റെസ്റ്റ്ലെസ് ആണ് ഭയങ്കരമായിട്ട്, ഇങ്ങനെ ഓടിക്കളിച്ച് എപ്പോഴും ഉറക്കം തീരെ കുറവാ.
ഉം.
ഫുൾ ടൈം എന്തെങ്കിലും കടിച്ചുകൊണ്ടിരിക്കണം. മെയിനായിട്ട് നമ്മുടെ കാലും കൈയുമാണ് ആൾക്ക് കടിക്കാൻ വേണ്ടത്. എന്ത് കിട്ടിയാലും ഒരു രണ്ട് സെക്കൻഡ് മാത്രമേ അത് എന്തെങ്കിലും ഒബ്ജക്റ്റ് കടിക്കുള്ളൂ. ബാക്കി നേരെ വന്നിട്ട് ആരുടെ അടുത്തുള്ള അവരുടെ കാല് കൈ അല്ലെങ്കിൽ അങ്ങനെ മേത്തോട്ടും കയറി വരും.
ഉം, ഉം. ആ.
സ്റ്റോപ്പും നോ എല്ലാ കമാൻഡ്സും പഠിപ്പിച്ച് ഇപ്പൊ ഈ രണ്ടാഴ്ചയായിട്ട് ഭയങ്കര കുറച്ച് കൂടുതൽ അഗ്രസീവാ. ഒരു കമാൻഡ്സ് ഒന്നും കേൾക്കുന്നില്ല.
ഉം. ഉം.
പിന്നെ ഫുഡ് കഴിക്കുമ്പോഴേക്കും നമ്മൾ ആരോ പുള്ളിക്കാരിയുടെ മുമ്പിൽ വെച്ച് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കൊടുത്തോണ്ടേ ഇരിക്കണം, നമ്മളെ കഴിക്കാൻ വിടൂല. സാധാ നായ്ക്കള് കടിക്കുന്ന പോലെ അല്ല. എല്ലാവരും പറയുന്നുണ്ട് ഈ പപ്പീസ് കടിക്കുന്ന പോലെ അല്ല ഇവള് കടിക്കുന്നത്.
ആ.
ശരിക്കും നമ്മുടെ ദശ അങ്ങ് കടിച്ചിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്ന, അവൾക്ക് ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു നമ്മള് ലൈക്ക് വല്ല ഇറച്ചിയൊക്കെ കൊടുക്കുമ്പോ എങ്ങനെയാ കടിക്കുന്ന അതേപോലത്തെ ഒരു ഇതിലാണ് അവള് കടിക്കുന്നത് മേത്തും.
ക- കടിച്ച് മുറിഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ ഫുള്ള് മേല് മുഴുവൻ പാടുണ്ട്.
കയ്യിലെന്തേലും ഉണ്ടോ?
കയ്യിലുണ്ട്. കയ്യിലിപ്പൊ ഇന്നിപ്പൊ രാവിലെ മുറിച്ച് ചോര വന്നത്. എപ്പോഴും ഇതായിരിക്കും. പിന്നെ ഉറക്കം കുറവാ, ഉറക്കം തീരെ കുറവാ.
ആ. ഇപ്പൊ ഏതാണ്ട് കടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നുണ്ട്.
ആ എന്ത് ചെയ്യുന്നുള്ള ഇതിലായിരുന്നു. നമ്മളും വീട് മാറാൻ നോക്കുന്നുണ്ടായിരുന്നു. ഫ്ലാറ്റിലായിട്ട് ഇനി അത് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് സ്ഥലം ഉണ്ടെങ്കിൽ ചിലപ്പോഴേക്കും ചക്കി.
ആ ആ. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി എന്തോന്ന് കാണിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? മൊബൈലൊന്ന് ചരിച്ചാ കാണാം.
ആ അതെ അതെ, അത് ഒരു മിനിറ്റ്.
ഇതാണ്ടാ, അത് അത് വേണ്ട.
ഇതിങ്ങനെയാണ് ആ മേത്തോട്ട് ചാടി കടിക്കലാ.
ആ.
കടിക്കുമ്പം എക്സ്പ്രഷൻ തന്നെ ഭയങ്കരമായിട്ട് മാറിയിട്ടാണുള്ളത് ആളുടെ.
ഓക്കെ, ഇത് ഈ മാറ്റാൻ ഞാൻ വേണേ ഹെൽപ്പ് ചെയ്യാം. കൈ താ കൈ താത്തിയിട്ട് കൊടുക്കരുത്, കൈ കെട്ടുക.
കൈ കെട്ടിയ നല്ല കടിയാണ്. കൈ കെട്ടി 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 വെച്ചതല്ല.
ഓക്കെ, ഞാൻ ബോഡി ലാംഗ്വേജ് ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. നമ്മുടെ ബോഡി ലാംഗ്വേജ് ആണ് ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്.
ചേച്ചിക്ക് ഒരു പേടി ഒരു പേടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലേ ആൾക്ക്?
നമ്മളെ, അതായത് നമ്മുടെ ബോഡി ലാംഗ്വേജ് ആണ് ഇപ്പോഴത്തെ പ്രോബ്ലം.
ആ,
നമ്മള് നമ്മളൊരു ഒരു വിക്ടിം പോലെ ആയിപ്പോയി. നമ്മൾ അയാളുടെ ഒരു ഇരയ്ക്ക് തുല്യമായി.
കൈ കെട്ടി വെക്കാനോ പോകും?
ഇല്ല.
ആ, ഇങ്ങനെ കൈ കെട്ടി നിന്നാ ഓക്കെ.
ചക്കി
ആ, കൈ തിരിച്ചു കെട്ട്, മുന്നിൽ കെട്ട്, മുന്നിൽ
അങ്ങനല്ല, അങ്ങനല്ല,
എങ്ങനെയാ
കെട്ട്. ആ, അങ്ങനെ നിൽക്കുക. അനങ്ങണ്ട, അനങ്ങണ്ട. നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ,
അങ്ങനെ.
മേത്ത്
നോക്കട്ടെ, നോക്കട്ടെ. ഒരു സെക്കൻഡ്, ഒരു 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 അഞ്ച് സെക്കൻഡ് ഒന്ന് സഹിക്ക്. ആ, ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് നോ പറഞ്ഞേ, ബോഡി അനക്കരുത്.
ചക്കി നോ, ചക്കി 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 സ്റ്റോപ്പ്.
ചക്കി
എനിക്ക് അനങ്ങണ്ട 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 അനങ്ങണ്ട, വെയിറ്റ് ചെയ്യ്. നോക്കാം നമുക്ക്. ആ ഒരു ഡ്രസ്സ് പോയാലും സാരമില്ല, നമുക്ക് സഹിക്കാം. നോക്കട്ടെ അയാൾ എന്തൊക്കെ ചെയ്യുന്നെന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞുതരാം, സൊല്യൂഷൻ പറഞ്ഞുതരാം.
ഓക്കെ.
ഏയ് നോ ചക്കി ചക്കി നോ.
ആ മിണ്ടണ്ട മിണ്ടണ്ട, പോയി. അനങ്ങണ്ട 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 അനങ്ങണ്ട. എവിടെ പോയി?
അല്ല,
ഇവിടെ ഉണ്ട്. അത് ഏ, ചേട്ടൻ വന്നപ്പോ അങ്ങോട്ട് പോയതാ.
വാതിൽ.
ആ ഓക്കെ ഓക്കെ, ഒന്ന് നടന്നു നോക്കുക. അയാൾ വരും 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 തിരിച്ചു വരും, കുഴപ്പമില്ല.
ചേച്ചി കുറച്ചങ്ങോട്ട് നടന്ന കൈ കെട്ടിയിട്ടുണ്ട്.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
മുഖത്ത് നോക്കണ്ട കേട്ടോ, അവന്റെ മുഖത്ത് നോക്കിയേ വേണ്ട. കൈയുടെ കെട്ടഴിക്കരുത്.
ഉം ഉം.
ആ ഇപ്പൊ ഇപ്പൊ അടുത്ത ആളാ.
അപ്പൊ ആള് മാറി.
ആ അടുത്ത ആളിനെ പോയി, കാരണം അവിടെ ആ എന്നാലും അവിടെ ചെന്നില്ലല്ലോ.
ആ ഇപ്പൊ കുപ്പിയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്.
ആ ഓക്കെ, ഒന്ന് പേര് വിളിച്ച അടുത്ത് വരുമോന്ന് നോക്കട്ടെ. കൈ കെട്ടി നിന്നോ, കൈ കെട്ടി
ചക്കി ചക്കി ചക്കി
കൈ കെട്ട് കൈ കെട്ട് കൈ കെട്ടിട്ട് കൈ കെട്ട്.
ദേഹത്ത് ചാടി കയറുവാണേ കൈ കെട്ടിയാ മതി കേട്ടോ.
ചക്കി
നോർമലായിട്ട് റിലാക്സ് ചെയ്തിട്ട് വിളിച്ചു നോക്കുക.
ആ ആ ചക്കി ചക്കി
ആ ഓക്കെ, കുഴപ്പമില്ല, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ഇപ്പൊ ആള് പുറത്തേക്കൊക്കെ പോയി, ബാൽക്കണിയിലേക്ക് പോയിട്ടുണ്ട്.
ചക്കി
ആ ഇപ്പൊ വിളിച്ചിട്ട് പോലും വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ചക്കി വാ.
ആ ഇപ്പൊ നമ്മളെ വേണ്ട.
ഇപ്പൊ താല്പര്യം കുറഞ്ഞു.
ആ
പോയി പോയി, പിന്നെ വരുന്നില്ല, ആള് അടുത്തേക്കേ വരുന്നില്ല.
ആ ഓക്കെ, ഇനി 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 ഇരുന്ന് സംസാരിച്ചേ.
ചക്കി
വരുവാണെങ്കിൽ ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ ഇപ്പൊ വന്നിട്ടുണ്ട്, പക്ഷെ നോക്കിയിട്ട് തിരിച്ചു പോവാണ് ആള്.
പോവല്ലോ. ഇപ്പൊ ഇപ്പൊ ഈ ഒരു ക്യാരക്ടർ മാറിയത് കണ്ടോ?
ആ ആ ആള് കടന്നു ഇതാ.
ഉം. ആള് കടന്നു.
കണ്ടാ?
ആ
ഇത് ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. നോക്കട്ടെ, അയാളുടെ അടുത്തോട്ടൊക്കെ ഒന്ന് നടന്നു നോക്കുക നോക്കുക. ആ ആ ഇനി പോരാ, വന്നിരുന്നോ വന്നിരുന്നോ?
ഉം, വാ.
ഇല്ല, അയാള് പോയി. കണ്ടോ സംഭവം കണ്ടോ?
അതെ അതെ, ഞാൻ ഫസ്റ്റ് ടൈം ആ നായ വളർത്തുന്നത്, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ അല്ല, ഫസ്റ്റ് ടൈം അല്ല, അല്ലാതുള്ളവർക്കും ഇത് വരുന്ന ഒരു പ്രോബ്ലം ആണ്.
ഏഹ്
നമ്മള് ഡോഗ് അടുത്ത് വരുമ്പോഴേ കൈ കൊണ്ടിട്ട് തള്ളി മാറ്റാൻ നോക്കും.
അതെ
അപ്പൊ അവരുടെ ഒരു കണ്ണില് നമ്മൾ വിളിക്കുവാണ് കളിക്കാനായിട്ട്.
അതെ അതെ ഈ
കൈ കടിക്കുമ്പോ നമ്മൾ ഇങ്ങോട്ട് വലിക്കത്തില്ലേ?
അതെ അതെ
ഇങ്ങോട്ട് വലിക്കുമ്പോ അത് ഗെയിമായിട്ട് മാറും അവിടെ.
അതെ.
പിടിച്ചു വലിക്കും. ഏത് ഡോഗാണെങ്കിലും ഇങ്ങോട്ട് വലിക്കുമ്പോ അങ്ങോട്ട് വലിക്കും.
ഉം.
സമയം നമ്മൾ ഇപ്പൊ ഈ ഒരു എന്താണ് ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് ഒന്ന് സഹിച്ചില്ലേ?
അതെ.
സഹിച്ചപ്പോ അങ്ങ് പോയി.
പോയി.
സഹിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരമണിക്കൂർ ഇത് കൊണ്ടോണ്ടിരിക്കും. എക്സസൈസ് എക്സർസൈസ് നേരെ ഇതിന്റെ ഇരട്ടിയെങ്കിലും വേണം.
ആ, എക്സസൈസ്. ഉം ഉം ഉം
നമ്മൾ അയാളുടെ എനർജി റിലീസ് ചെയ്ത് കളയാത്തോണ്ടാണ് ഇപ്പൊ പ്രോബ്ലം എന്ന് പറയുന്നത്.
ഉം.
അതിപ്പോ ഫ്ലാറ്റിനകത്ത് അതിനകത്ത് എങ്ങനെയാണ് അത് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗം?
ഉം. നമ്മള് ഏഹ്, ഏഹ്, കഴിഞ്ഞ ആഴ്ചയൊക്കെ രണ്ടു മൂന്ന് ദിവസം ഇപ്പൊ മഴയായത് കൊണ്ടാണ് നടത്താൻ കൊണ്ടുപോവാഞ്ഞത്.
ആ.
നട നടക്കാൻ കൊണ്ടുപോകും.
ഉം, ഉം,
ആഹ് വഴിയിലേക്ക് കൊണ്ടുപോകാറുണ്ട് ഞാൻ വൈകുന്നേരം വൈകുന്നേരമോട്ടോ ആവുമ്പോഴേക്കും.
ആ ആ ആ.
ഇപ്പൊ മഴയുള്ളത് കൊണ്ട് അങ്ങനെ കൊണ്ടുപോകുന്നില്ല.
അപ്പം ആ ഒരു സമയത്തായിരിക്കും കൂടിയത്.
അതെ അതെ. പിന്നെ ആ കൊണ്ടുപോയിട്ട് പിന്നെ ഏഹ്, പോയിട്ടില്ല.
ആ ഹാ ഹാ. അപ്പൊ ആ ഒരു കാര്യത്തിലായിരിക്കും ചിലപ്പോ ഇപ്പം നമുക്ക് പെട്ടെന്ന് കൂടുതൽ അസ്വസ്ഥത തോന്നിയത് ആ ഒരു സമയത്തായിരിക്കും.
അതെ.
ഇപ്പം ആ, രണ്ടു നേരം എങ്ങനെങ്കിലും ഇപ്പൊ നമുക്ക് പുറത്ത് മഴയത്ത് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അകത്തെന്തോ ചെയ്യാൻ പറ്റും?
അകത്ത് ഇവൾക്ക് മാക്സിമം നമ്മൾ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ട് നമ്മള് ആഹ് ഒരു സൈഡിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് എന്തെങ്കിലും സാധനം എറിഞ്ഞിട്ട് കൊടുത്തിട്ട് എടുത്തിട്ട് വരാനാ പറയുന്നത്. തിരിച്ച് അവളെ കൊണ്ടുവന്ന് തന്നില്ലേലും എടുത്തിട്ട് വരും.
ആ.
ഓടി വേഗം.
ട്രെഡ്മില്ല് വല്ലതും ഉണ്ടോ? ട്രെഡ്മില്ലുണ്ടോ?
ഇല്ല, ട്രെഡ്മിൽ ഇല്ല.
ഇല്ലയോ? Okay okay.
ഉം.
ആ ആ ആ. ആ ഓട്ടമാണ് മെയിനായിട്ട് വേണ്ടത്.
അതെ, ഓട്ടാണ് മെയിൻ.
സംഭവം അല്ലാതുള്ളതിനകത്ത് വലിയതായിട്ട് ക്ഷീണിക്കത്തില്ല.
അതെ.